ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് തെക്കൻ പാട്ടുകളെ കുറിച്ച് പഠിച്ചാലോ? പ്രധാന തെക്കൻ പാട്ടുകളേവ? കന്നടിയാൻ പോര്, ഉടകുട പെരുമാൾ പോര്, പുരുഷ ദേവിയമ്മ പാട്ട്, ഇരവിക്കുട്ടി പിള്ളപ്പോര്, പഞ്ചവൻകാട് നീലിപ്പാട്ട്, അഞ്ച് തമ്പുരാൻ പാട്ട്. ഇരവിക്കുട്ടി പിള്ളപ്പോരിൻ്റെ മറ്റൊരു പേര് കണിയാക്കുളത്ത് പോര്. അഞ്ചു തമ്പുരാൻ പാട്ടിൻ്റെ ഇതിവൃത്തം പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ചില അംഗങ്ങൾ തമ്മിലുള്ള അന്തഃഛിദ്രം. ഉലകുട പെരുമാൾ പാട്ടിൻ്റെ മറ്റൊരു പേര് തമ്പുരാൻ പാട്ട്. പ്രധാനപ്പെട്ട ചില തോറ്റം പാട്ടുകൾ: മണിമങ്കത്തോറ്റം, പാനത്തോറ്റം, കണ്ണകിത്തോറ്റം. പാനത്തോറ്റം ചിറ്റൂർ ഭഗവതി ക്ഷേത്രത്തിൽ പാടുന്നതിന് വേണ്ടി ഗ്രാമീണ ഭക്തരും കവികളും ചേർന്നുണ്ടാക്കിയ തോറ്റങ്ങൾ. ചില പാനത്തോറ്റങ്ങൾ: കരിവൂർ തോറ്റം, ദാരുകവധം തോറ്റം, കുറത്തിത്തോറ്റം, പാണ്ഡവർ തോറ്റം. മഹാഭാരത കഥയിലെ പ്രസിദ്ധമായ നിഴൽക്കൂത്ത് ഇതിവൃത്തമായ പാനത്തോറ്റമേത്? കുറത്തിത്തോറ്റം.